ഒരുപാട് പ്രവാസികളായ രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു, എൻ്റെ കുട്ടിനെ ഏത് കോഴ്സിൽ ചേർക്കണം, എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏത് കോളേജാണ് ചൂസ് ചെയ്യേണ്ടത്, തുടർ പഠനം എങ്ങനെ എന്നൊക്കെ ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ എന്നോണം വിദേശത്തുള്ള പ്രവാസികൾ പ്രത്യേകിച്ച് പരിഗണിച്ചുകൊണ്ട് ഒരു വെബിനാർ, അബ്സല്യൂട്ട്ലി സൗജന്യമായ ഒരു വെബിനാർ, ഒരു ഓൺലൈൻ ട്രെയിനിങ് അല്ലെങ്കിൽ ഒരു ഓൺലൈൻ കൺസൾട്ടൻസി കൗൺസിലിംഗ് ഞാൻ സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാം. ജൂൺ 13-ന് രാത്രി 9 മണിക്ക്, ഇന്ത്യൻ സമയം രാത്രി 9 മണിക്കാണ്. പ്രത്യേകിച്ച് വിദേശത്തുള്ള എല്ലാ പ്രവാസികൾക്കും ഇതിൽ പങ്കെടുക്കാം. പക്ഷേ നാട്ടിലുള്ള കുട്ടികളും ഇതിൽ പങ്കെടുക്കണം. അവരുടെ രക്ഷിതാക്കൾ വിദേശത്തെങ്കിൽ അവരും, ഇവർ രണ്ട് പേരും ഒരുമിച്ചുണ്ടെങ്കിൽ മാത്രമേ ഒരു കൗൺസിലിംഗ് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഈ കുട്ടികൾക്ക് എന്തിനോടാണ് താല്പര്യം, ഈ കുട്ടി ഏത് മേഖലയാണ്, കുട്ടിയുടെ ഭാവിക്ക് കുട്ടിക്കിഷ്ടം ഏത് മേഖലയാണ് എന്നൊക്കെ അറിയണമെങ്കിൽ കുട്ടികളും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കണം. അപ്പോൾ വിദേശത്തുള്ള രക്ഷിതാക്കളും ഇനി സ്വദേശത്തുള്ള രക്ഷിതാക്കളും ഉമ്മയോ ഉപ്പയോ അച്ഛനോ അമ്മനോ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുക. ഇതിന് ഫീസില്ല. ഇത് ഗൂഗിൾ മീറ്റിലാണ് ഈ ഒരു പ്രോഗ്രാം ഞാൻ സംഘടിപ്പിക്കുന്നത്. രാത്രി ഒരു 9 മണി മുതൽ ഒരു അരമണിക്കൂർ ആ ഒരു സെഷൻ, അത് കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയം ചോദിക്കുന്ന ഒരു സെഷൻ ഉണ്ടാവും. ആ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ നാട്ടിലുണ്ടാവും, ഉപ്പ രക്ഷിതാക്കൾ അല്ലെങ്കിൽ അച്ഛൻ വിദേശത്തുവാണെങ്കിൽ നന്നായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരം ഒരു സെഷൻ ഏത് മേഖലയിലൂടെ ഇനി പഠിച്ചു വളരണം എന്നുള്ള കാര്യങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ഈ വെബിനാർ എന്ന ഈ ഒരു പ്രോഗ്രാം. ഇതിൽ ചേരാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ അന്ന് ജൂൺ 13-ന് കൃത്യമായി 9 മണിക്ക് ഇന്ത്യൻ ടൈം തന്നെ നിങ്ങൾ വരണം. ഇപ്പോഴേ നിങ്ങളുടെ മൊബൈൽ അലാറം വെച്ചോളൂ. ഈ വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഇടുന്നുണ്ട്. ആ ഗ്രൂപ്പ് ലിങ്കിൽ നിങ്ങൾ മെമ്പറായാൽ ഈ ഗൂഗിൾ ലിങ്ക് അതിലിട്ട് തരും. അപ്പോൾ നിങ്ങൾക്ക് ലൈവായി എൻ്റെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റും. ബാക്കി വിശദവിവരം ഇൻഷാ അല്ലാഹ് നമുക്ക് നേരിട്ട് സംസാരിക്കാം. ജൂൺ 13 രാത്രി ഇന്ത്യൻ ടൈം 9 മണി മുതൽ.